ഇക്കഴിഞ്ഞിടയ്ക്ക് ടെക്സസിലെ ഒരു കമ്പനി പണ്ട് വംശനാശം സംഭവിച്ച ഒരു dire wolf, ഒരു ചെന്നായെ വീണ്ടും ഉണ്ടാക്കിയിരിക്കുക. ഗ്രേ വുൾഫ്സ് എന്ന് പറയുന്ന ഇന്നത്തെ ചെന്നായികളുടെ DNAയിൽ മോഡിഫിക്കേഷൻ നടത്തിയാണ് അവരത് ചെയ്തിരിക്കുന്നത്. ഇപ്രകാരം സിന്തറ്റിക് ബയോളജിയുടെയൊക്കെ അഡ്വാൻസ്മെൻറ്റ്സ്, ഇപ്രകാരം engineering ഒക്കെ നടത്തി പണ്ട് വംശനാശം സംഭവിച്ച ആനിമൽസ്, ജീവികളെയൊക്കെ വീണ്ടും ഇനിയും ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരുമോ? അതും പണ്ടത്തെ ഡൈനോസേഴ്സിനെ പോലും ഇനിയും ഇങ്ങോട്ട് കൊണ്ടുവരുമോ? ബൈബിളും പ്രവചനവും എത്തിക്സ്, ധാർമ്മികത, സൃഷ്ടിപ്പിലെ മനുഷ്യൻ്റെ റോൾ, ഇതുമായിട്ടെല്ലാം കണക്ട് ചെയ്ത് നമുക്കെന്താണ് ഇപ്രകാരമുള്ള കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുവാൻ പറ്റുന്നത്? That's coming up. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു അപ്പോളജറ്റിക്സ് റിലേറ്റഡ് സന്ദേശത്തിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ബൈ the way, മെസ്സേജിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ വാട്സാപ്പ് ബ്രോഡ്കാസ്റ്റ് സിസ്റ്റത്തെ പറ്റി ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. നമ്മുടെ മെസ്സേജസ് ഓരോരുത്തർക്കും വ്യക്തിപരമായി തന്നെ എത്തുവാൻ വേണ്ടി ഒരു ബാക്കപ്പ് സിസ്റ്റമാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. പല നമ്മുടെ പ്രിയപ്പെട്ടവരും പറഞ്ഞിട്ടുണ്ട് അവർക്ക് യൂട്യൂബിൽ നോട്ടിഫിക്കേഷൻസ് എല്ലാം ഒന്നും ലഭിക്കുന്നില്ല. അതുകൊണ്ട് ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ചേർന്ന് കാണുന്ന ബെൽ ബട്ടണും പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻസ് ഉള്ളെന്നുള്ള ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യണം. ഇനി ഒരു ബാക്കപ്പായിട്ടുള്ള രീതിയിലാണ് നിങ്ങളുടെ ഫോണുകളിലേക്ക് വാട്സാപ്പിൽ ഇവിടെ നമ്മൾ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്ന സന്ദേശങ്ങളുടെ ലിങ്കുകളും ഇൻഫർമേഷനും വരണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ തന്നെ താഴെ കൊടുത്തിരിക്കുന്ന ഒരു വീഡിയോ ലിങ്കുണ്ട്. അതിലാണ് ഈ വാട്സാപ്പ് ബ്രോഡ്കാസ്റ്റ് സിസ്റ്റത്തെ പറ്റി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ആ വീഡിയോയിൽ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് പോലെ തന്നെ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ഫോണുകളിലേക്ക് ഈ യൂട്യൂബിലെ സന്ദേശങ്ങളുടെ ലിങ്കുകൾ വാട്സാപ്പിലൂടെ തന്നെ നിങ്ങൾക്ക് റിസീവ് ചെയ്യും. ഇത് വാട്സാപ്പ് ഗ്രൂപ്പല്ല, വാട്സാപ്പ് ബ്രോഡ്കാസ്റ്റ് സിസ്റ്റം ആണ് എന്നുകൂടി ഓർപ്പിക്കുന്നു. So back to the video. Dire wolf എന്ന് പറയുന്നത് സയൻറ്റിഫിക്കലി അറിയപ്പെടുന്നത് എയ്നോസയോൺ ഡയറസ്. അത് വളരെ ഫിയേഴ്സ് ആയിട്ടുള്ള ഒരു പ്രെഡേറ്റർ ആയിരുന്നു. ഐസ് ഏജിൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന വളരെ ഫിറോഷ്യസ് ആയിട്ടുള്ള ഒരു പ്രെഡേറ്റർ. ഇന്നത്തെ ഗ്രേ വുൾഫ്സിനെക്കാട്ടിലും വലിയ സൈസും വലിയ ബലവും ഉള്ള ഒരു ക്രീച്ചറായിരുന്നു അത്. 3 അടി പൊക്കവും ഏകദേശം 90 കിലോഗ്രാം തൂക്കവും വരുന്ന, പ്രത്യേകിച്ച് എല്ലുകളെ പോലും കടിച്ചു പൊട്ടിക്കുവാൻ പറ്റുന്ന രീതിയിലുള്ള ജോ ബോൺസും അതിനുണ്ടായിരുന്നു. ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ഈ dire wolf എക്സ്റ്റിങ്ക്റ്റ് ആയത്, അതായത് വംശനാശം സംഭവിച്ചിട്ട് 10,000-ൽ പരം വർഷങ്ങളായെന്ന്. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഫോസിൽസ് പ്രകാരം കാണിക്കുന്നത് അത് ജീവിച്ചിരുന്നത് അമേരിക്കാസ്, കാനഡ, സൗത്ത് അമേരിക്ക ആ പ്രദേശങ്ങളിലായിരുന്നു. എന്നിട്ടാണ് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് അവ വംശനാശം സംഭവിച്ചു പോയത്. ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർ അന്നത്തെ ആ ജീവിയുടെ DNAയും ഇന്നത്തെ ഗ്രേ വുൾഫിൻ്റെ DNAയും കൂടെ കമ്പൈൻ ചെയ്ത് സറോഗേറ്റായിട്ട് പെൺപട്ടികളെ ഉപയോഗിച്ച് അന്നത്തെ ആ ഡയർ വുൾഫിൻ്റെ ചെന്നായി കുഞ്ഞുങ്ങളെ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുക.
ടാർപിറ്റുകളിൽ നിന്ന് റിക്കവർ ചെയ്ത ആ ഫോസിൽസിൽ അടങ്ങിയിരുന്ന അന്നത്തെ ആ ഡയർ വുൾഫിൻ്റെ DNA എടുത്ത് അവർ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ജീനോമിനെ അവർ ഉണ്ടാക്കി. എന്നിട്ട് ക്രിസ്പർ എന്ന് പറയുന്ന clustered regularly interspaced short palindromic repeats technology, ആ ടെക്നോളജി ഉപയോഗിച്ച് ഇന്നത്തെ ഗ്രേ വുൾഫ്, ഇന്നത്തെ ചെന്നായികളുടെ എംബ്രിയോയ്ക്കകത്ത് പ്രത്യേകതരം എഡിറ്റ്സ് വരുത്തി, ജനറ്റിക് engineering വരുത്തി. അങ്ങനെ അന്നത്തെ ആ ഡയർ വുൾഫിൻ്റെ ചില സവിശേഷതകൾ ഈ പറയുന്ന ആ ഒരു എംബ്രിയോയ്ക്കകത്തോട്ട് അവർ കൊണ്ടുവന്നു. ഉദാഹരണത്തിന് അന്നത്തെ ആ ഡയർ വുൾഫിൻ്റെ തന്നെ സൈസും ബലവും പിന്നെ എല്ലുകളെ പൊട്ടിക്കുന്ന രീതിയിലുള്ള ബോൺ ക്രഷിംഗ് ജോയും. എന്നിട്ട് ആ എംബ്രിയോസിനെ അവർ സെറോഗേറ്റ് ഫീമെയിൽ ഡോഗ്സ്, പെൺപട്ടികളിലേക്ക് അവർ സെറോഗേറ്റ് അമ്മമാരായിട്ടുള്ള രീതിയിൽ അതിലേക്ക് ഇംപ്ലാന്റ് ചെയ്തു. അങ്ങനെ രണ്ട് ആൺ ചെന്നായി കുഞ്ഞുങ്ങൾ റെമുസും റോമുലസും അവ ഒക്ടോബർ 2024 എന്നിട്ട് ജനുവരി 2025 ഒരു പെൺ ചെന്നായി കുഞ്ഞ് കലീസി എന്ന പേരിലും ഉണ്ടായി. ആ ചെന്നായി കുഞ്ഞുങ്ങൾക്ക് വളരെ കട്ടിയായിട്ടുള്ള പൂടയും വലിയ ശരീരങ്ങളും അന്നത്തെ ആ ഡയർ വുൾഫ്സിൻ്റെ തന്നെ സവിശേഷതകളുമുണ്ട്. കൊളോസൽ ബയോസയൻസസ് എന്ന് പറയുന്ന ആ കമ്പനി ഇപ്പോൾ പറയുന്നത്, ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഈ ഉണ്ടായ ജീവികൾക്ക് അന്നത്തെ ആ ഡയർ വുൾഫിൻ്റെ ലുക്കും ചില ആ സവിശേഷതകളൊക്കെ ഉണ്ടെങ്കിലും അത് എക്സാക്റ്റായിട്ടുള്ളൊരു കോപ്പി അല്ല. ചില ഇനങ്ങളും ചില ജീവികളും ഈ ഭൂമിയിൽ ഇന്നില്ലാത്തതിൻ്റെ കാരണം ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അവ ഈ ഭൂമിയിൽ വേണ്ട എന്ന് ദൈവത്തിന് തോന്നി. അതുകൊണ്ട് തന്നെ ചിലതിനെയൊക്കെ ആ മഹാപ്രളയത്തിൽ തന്നെ അന്ന് തന്നെ തീർത്തു കളഞ്ഞു. പക്ഷേ ഏപ്രിൽ 7-ാം തീയതി 2025 ഏകദേശം 10 ദിവസത്തിന് മുമ്പ് കൊളോസൽ ബയോസയൻസസ് എന്ന് പറയുന്ന കമ്പനി ഡിക്ലെയർ ചെയ്തത് അവർ അന്ന് വംശനാശം സംഭവിച്ച ആ ഡയർ വുൾഫിനെ വീണ്ടും ഉണ്ടാക്കി ഭൂമിയിലേക്ക് കൊണ്ടുവന്നുവെന്ന്. ഡി എക്സ്റ്റിങ്ഷൻ എന്ന് പറയുന്നത് തന്നെ പണ്ട് വംശനാശം സംഭവിച്ച് പോയതിനെ വീണ്ടും ജീവങ്കിലേക്ക് കൊണ്ടുവരുന്നതിനെയാണ്. അവർ വളരെ കൺട്രോൾഡായിട്ടുള്ളൊരു പ്രോസസ്സിലാണ് അന്നത്തെ ആ ജീവിയുടെ DNAയും ഇന്നത്തെ ജീവിക്കുന്ന ഒരു ജീവിയുടെ DNAയും കൂടെ കമ്പൈൻ ചെയ്ത് സയൻസിലൂടെ ഇപ്രകാരം കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ഓർക്കണം, ഈ ക്രീച്ചേഴ്സ് എക്സാക്റ്റായിട്ടുള്ള ഡയർ വുൾഫുകളല്ല, പ്രത്യുത അവ ഹൈബ്രിഡുകളാണ്. അപ്രകാരമുള്ള ജീവികൾ, അതായത് ഇന്നീ ഉണ്ടാക്കിയ ജീവികൾ പണ്ടൊരു നാളും ഉണ്ടായിരുന്നിട്ടില്ല. അവ വളരെ ബ്രാൻഡ് ന്യൂ ആയിട്ടുള്ള ജീവികളാണ്. അപ്പോൾ ഈ ചെന്നായ് കുഞ്ഞുങ്ങൾ ജനിച്ച് ഇപ്പോൾ 2000 ഏക്കർ പ്രിസർവ് ഒഹായോയിൽ അതിനെ വളർത്തുക. അവിടെ അതിനെപ്പറ്റി പഠിക്കുകയും അതിനെ കെയർ ചെയ്യുകയും ചെയ്യും. അവരിപ്പോൾ പറയുന്നത് ആ ജീവികളെ വൈൽഡിലോട്ട് റിലീസ് ചെയ്യത്തില്ലെന്നൊക്കെയാണ്. പക്ഷേ ചിലർ പറയുന്നത് അവയെ റിലീസ് ചെയ്യുന്നതിലൂടെ നഷ്ടപ്പെട്ട പാരിസ്ഥിതിക റോളുകളൊക്കെയും നമുക്ക് റിപ്പയർ ചെയ്യാം, റിസ്റ്റോർ ചെയ്യാമെന്ന്.
എന്തായാലും അങ്ങനെ ചെയ്താൽ തന്നെ ഒറിജിനൽ ജനറ്റിക് മേക്കപ്പിനെ എല്ലാം തന്നെ ഡിസ്റപ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാവും. കൊളോസൽ ബയോസയൻസസ് ഇതിനെ വിളിക്കുന്നത് സയൻസിൻ്റെ ഒരു വിജയമെന്നാണ്. അത് നഷ്ടപ്പെട്ട പാരിസ്ഥിതികമായിട്ടുള്ള സിസ്റ്റവും എല്ലാം തന്നെ റിപ്പയർ ചെയ്യുവാൻ വേണ്ടിയാണ് അവരിത് ചെയ്യുന്നതെന്നൊക്കെയാണ് അവർ അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് ഒരു നാൾ ഈ ഡയർ വുൾഫുകൾ ഇൻവേസീവ് സ്പീഷീസിൻ്റെ പോപ്പുലേഷനെ നിയന്ത്രിക്കുവാൻ സാധിക്കുമെന്ന്, അതായത് ആക്രമണാത്മക ഇനങ്ങളുടെ വർധനവിനെ റെസ്ട്രിക്റ്റ് ചെയ്യുവാൻ, അങ്ങനെ ഈ നേച്ചറിനൊരു ബാലൻസ് കൊണ്ടുവരാൻ സഹായിക്കുമെന്ന്. ഈ കമ്പനിയുടെ leaders including co founder Ben Lamm ഒക്കെ തന്നെ പറയുന്നത് അവർക്ക് പണ്ട് വംശനാശം സംഭവിച്ച മറ്റ് ചില ജീവികളെയും കൂടെ തിരിച്ചിനിയും ജീവങ്കലേക്ക് കൊണ്ടുവരണം. ഉദാഹരണത്തിന് dodo bird, Tasmanian tiger, woolly മാമത്തിനെ ഒക്കെയും അവർക്ക് കൊണ്ടുവരാനാണ് പദ്ധതി. അവർ പറയുന്നത് ഈ ഡയർ വുൾഫുകൾ ക്ലോണുകളല്ല, പകരം എഞ്ചിനീയേർഡ് ഓർഗാനിസംസ്. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, പണ്ടത്തെ DNAയും ഇന്നത്തെ ജീവികളുടെ DNAയും കൂടെ മിക്സ് ചെയ്ത് ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കുവാൻ പരുവത്തിനുള്ള ജീവികളെയാണ് അവർ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. വീണ്ടും ഞാൻ ഓർപ്പിക്കുന്നു, അവ പുതിയ ജീവികളാണ്, ഒരിക്കലും ഇതിനു മുമ്പ് ജീവിച്ചിരുന്നിട്ടില്ല. അപ്പോൾ ചോദ്യം, who are we to play God? ദൈവത്തെ പോലെ പ്രവർത്തിക്കുവാൻ നാം മനുഷ്യൻ ആരാണ്? ഈ പ്രളയത്തിന് മുമ്പ് ഉൽപ്പത്തിയുടെ പുസ്തകം 6:4 ദൈവത്തിൻ്റെ വചനം പറയുന്നത്, അക്കാലത്ത് ഭൂമിയിൽ മല്ലന്മാർ ഉണ്ടായിരുന്നു. അതിൻ്റെ ശേഷവും ദൈവത്തിൻ്റെ പുത്രന്മാർ മനുഷ്യരുടെ പുത്രിമാരുടെ അടുക്കൽ ചെന്നിട്ട് അവർ മക്കളെ പ്രസവിച്ചു. ഇവരാകുന്നു പുരാതന കാലത്തെ വീരന്മാർ, കീർത്തിപ്പെട്ട പുരുഷന്മാർ തന്നെ. ഈ ദൈവപുത്രന്മാരെന്ന് അവിടെ പറയുന്നതിനെ മിക്ക വേദപണ്ഡിതന്മാരും ആദിമസഭയിലെ സഭാപിതാക്കന്മാരും വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തത് അവ ഫോളൻ ഏഞ്ചൽസ്, അതായത് പാപത്തിൽ പിശാചിനോടൊപ്പം വീണ ആ ദൂതഗണമാണ്. അവ ദൈവത്തിൻ്റെ ക്രമത്തെ തെറ്റിച്ച് മനുഷ്യ സ്ത്രീകളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് അങ്ങനെ ഉണ്ടായവയാണ് നെഫിലിം, മല്ലന്മാർ, ജയൻസ്. അത് നിമിത്തം ഈ ഭൂമിയിലുടനീളം വലിയ മ്ലേച്ഛതയും വയലൻസുമായിരുന്നു. ബൈ the way, ദൈവപുത്രന്മാർ എന്നുള്ളതിനെ പറ്റിയൊക്കെയുള്ള മറ്റൊരു സന്ദേശം ഞാൻ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണുവാൻ താല്പര്യമുണ്ടെങ്കിൽ ആ സന്ദേശത്തിൻ്റെ ലിങ്ക് കൂടെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അന്നത്തെ ആ ഭൂമിയിലെ ആ സ്ഥിതി കണ്ടിട്ട് ദൈവം, അതായത് ആ കറപ്ഷനും ആ അധാർമികതയും ഒക്കെ കണ്ടിട്ട് ദൈവം പ്രഖ്യാപിക്കുന്നത് ഉൽപ്പത്തിയുടെ പുസ്തകം 6:3 പറയുന്നത്, അപ്പോൾ യഹോവ, മനുഷ്യനിൽ എൻ്റെ ആത്മാവ് സദാകാലവും വാദിച്ചു കൊണ്ടിരിക്കയില്ല, അവൻ ജഡം തന്നെയല്ലോ, എങ്കിലും അവൻ്റെ കാലം 120 സംവത്സരമാകുമെന്ന് അരുളി ചെയ്തു. പിന്നെ അങ്ങനെയാണ് ഈ അന്നത്തെ ലോകത്തെ ശുദ്ധീകരിക്കുവാൻ ദൈവം ആ പ്രളയത്തെയൊക്കെ അയക്കുന്നത്. ഉൽപ്പത്തിയുടെ പുസ്തകം 1:25 bible പറയുന്നത്, ഇങ്ങനെ ദൈവം അതത് തരം കാട്ടുമൃഗങ്ങളെയും അതത് തരം കന്നുകാലികളെയും അതത് തരം ഭൂചര ജന്തുക്കളെയും ഉണ്ടാക്കി, നല്ലത് എന്ന് ദൈവം കണ്ടു.
അപ്പോൾ ദൈവം ഓരോ ഇനങ്ങളെയും അതത് തരം ഉണ്ടാക്കി എന്നാണ് നാം വായിക്കുന്നത്. ഇൻ്റർമിക്സിങ് ദൈവത്തിൻ്റെ പദ്ധതിയിലില്ല. എന്നിട്ട് bible ഇൽ പറയുന്നത് ദൈവം കണ്ടു അവിടുന്ന് ഉണ്ടാക്കിയതെല്ലാം നല്ലതാണെന്നാണ്. എന്നിട്ടാണ് ഇവിടെ മനുഷ്യർ ആ അതിർത്തിയെല്ലാം ക്രോസ് ചെയ്ത് തെറ്റിച്ച് അന്നത്തെ ഇല്ലാതായിപ്പോയ ഡയർ വുൾഫിൻ്റെ DNAയും ഇന്നത്തെ ഗ്രേ വുൾഫിൻ്റെ DNAയും കൂടെ ഒക്കെ തമ്മിൽ മിക്സ് ചെയ്യുന്നത്. യേശു അന്ത്യകാലത്തെപ്പറ്റി പഠിപ്പിച്ചപ്പോൾ അന്ത്യകാലത്തിൻ്റെ പിക്ചർ എങ്ങനായിരിക്കുമെന്ന് അവിടുന്ന് പറഞ്ഞപ്പോൾ യേശു മുന്നറിയിപ്പ് തന്നിരുന്നു, അന്ത്യകാലം നോഹയുടെ കാലം പോലെ ആയിരിക്കുമെന്ന്. യേശു പറയുന്നത് മത്തായി 24:37-38 വാക്യങ്ങളിൽ, നോഹയുടെ കാലം പോലെ തന്നെ മനുഷ്യപുത്രൻ്റെ വരവും ആകും. പ്രളയത്തിന് മുന്നേ നോഹയുടെ കാലത്തിൽ വേദപണ്ഡിതന്മാർ വിശ്വസിക്കുന്നത് അന്ന് ഇന്റർമിക്സിങ് ഓഫ് സ്പീഷീസ്, ഇനങ്ങൾ തമ്മിൽ മിക്സിംഗ് ഉണ്ടായിരുന്നു. അത് നിമിത്തമാണ് ദൈവം ദുഃഖിക്കുകയും അങ്ങനെയാണ് പിന്നെ അന്നത്തെ ആ ലോകത്തെ ശുദ്ധീകരിക്കുവാൻ ദൈവം പ്രളയമയക്കുന്നതൊക്കെ. പിന്നെ ഉൽപ്പത്തി 6:11-12 വായിക്കുന്നത്, എന്നാൽ ഭൂമി ദൈവത്തിൻ്റെ മുമ്പാകെ വഷളായി, ഭൂമി അതിക്രമം കൊണ്ട് നിറഞ്ഞിരുന്നു. ദൈവം ഭൂമിയെ നോക്കി അത് വഷളായി എന്ന് കണ്ടു. സകല ജഡവും ഭൂമിയിൽ തൻ്റെ വഴി വഷളാക്കിയിരുന്നു. അപ്പോൾ ഉൽപ്പത്തിയുടെ അക്കൗണ്ടിൽ ദൈവം എന്തെല്ലാമാണോ സൃഷ്ടിപ്പിൽ ഉണ്ടാക്കിയത് കണ്ടിട്ട് ദൈവം തന്നെ പറയുന്നുണ്ട് അതെല്ലാം നല്ലതായിരുന്നു. അപ്പോൾ പിന്നെ മനുഷ്യൻ എന്തിനാ ജീൻസുമായിട്ടുമെല്ലാം ഇപ്രകാരമുള്ള ഈ വർക്കിംഗ് ഒക്കെ ചെയ്യുന്നതും അതിനെ മോഡിഫൈ ചെയ്യുന്നതും പുതിയ സ്പീഷീസ്, ഇത്രയും നാളും ഉണ്ടായിട്ടില്ലാത്ത പുതിയ സ്പീഷീസിനെ ഉണ്ടാക്കുന്നത്? യു സി, മനുഷ്യന് ഒരു രീതിയിലും ഒന്നുമില്ലായ്മേന്ന് എന്തെങ്കിലും നല്ലതിനെ ഉണ്ടാക്കുവാൻ പറ്റില്ല. അവന് എപ്പോഴും എന്തെങ്കിലും ഉള്ളതിനെ വെച്ച് മോഡിഫൈ ചെയ്യുവാനും അതിനെ വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കാനേ കഴിവുള്ളൂ. അതും വീണ്ടെടുക്കപ്പെടാത്ത പാപത്തിൻ്റെ സ്വഭാവമുള്ള മനുഷ്യൻ ഇത് ചെയ്യുന്നത് നിമിത്തം മിക്കപ്പോഴും ഇവ ചെന്നെത്തുന്നത് വലിയ ഡിസാസ്റ്റർ, വലിയ നാശത്തിലേക്കുമാണ്. അൺറിഡീംഡ് ഹ്യൂമാനിറ്റി, വീണ്ടെടുക്കപ്പെടാത്ത മനുഷ്യൻ എന്ത് ഉണ്ടാക്കിയാലും അതെല്ലാം ദുഷ്ടതയിൽ തന്നെ ചെന്ന് അവസാനിക്കും. കാരണം അവൻ്റെ ദേഹി, അവൻ്റെ ആത്മാവ് വീണ്ടെടുക്കപ്പെട്ടിട്ടില്ല. വീണ്ടെടുക്കപ്പെടുക എന്ന് പറഞ്ഞാൽ വീണ്ടും ജനന അനുഭവം, യേശുവിലൂടെ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് പിതാവാം ദൈവത്തിങ്കിലേക്ക് വീണ്ടും ജനിക്കുന്ന അനുഭവം, അതാണ് വീണ്ടെടുക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ വീണ്ടെടുക്കപ്പെട്ട ഒരു വ്യക്തി മാത്രമേ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന കാര്യങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുള്ളൂ. ഓൾറെഡി ചില രാജ്യങ്ങളിൽ ഇപ്പോൾ തന്നെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക, ഡിസൈനർ ബേബീസിനെ ഉണ്ടാക്കുവാൻ.
വേർ ആളുകൾക്ക് അവർക്ക് ജനിക്കുവാൻ പോകുന്ന കുഞ്ഞുങ്ങളെ കസ്റ്റമൈസ് ചെയ്യുവാൻ സാധിക്കും. അതായത് ഉണ്ടാകാൻ പോകുന്ന കുഞ്ഞിൻ്റെ ബുദ്ധിയും പൊക്കവും മറ്റ് സവിശേഷതകളുമൊക്കെ കസ്റ്റമൈസ് ചെയ്ത് ഡിസൈൻ ചെയ്ത് അവർക്കുണ്ടാക്കുവാൻ ഈ കൊളോസൽ ബയോസയൻസസ് എന്ന് പറയുന്ന കമ്പനി തന്നെ അവർക്ക് പദ്ധതിയുണ്ട്. പണ്ട് വംശനാശം സംഭവിച്ച പല ഇനങ്ങളെയും ഇനിയും ജീവങ്കലേക്ക് കൊണ്ടുവരാൻ. അതോടൊപ്പം മറ്റ് സയൻറ്റിസ്റ്റുകളൊക്കെ ഹ്യൂമൻ ജീൻസിൻ്റെ മേൽ എഡിറ്റിങ്ങും engineering ഉം ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. എന്തിനാ? ചില രോഗങ്ങൾക്ക് ക്യൂർ കൊണ്ടുവരാനോ അതോ ചില ഡിസോർഡേഴ്സ് കുഴപ്പങ്ങൾക്കൊക്കെ പരിഹാരം കൊണ്ടുവരാനോ? അല്ല. ഹ്യൂമൻ ബീങ്സ്, അതായത് മനുഷ്യർ ഇപ്പോൾ ചിന്തിക്കുന്നത് അവർക്ക് DNA rewrite ചെയ്യുവാൻ, DNAയുടെ മേൽ ഓൾട്രേഷൻ വരുത്തുവാനായിട്ടുള്ള അധികാരമുണ്ടെന്ന്. DNA എന്ന് പറയുന്നതാണ് ദൈവത്തിൻ്റെ ഹാൻഡ് പ്രിൻ്റാണ്, the sacred code of life. മാനവജാതി ഇപ്പോൾ ചിന്തിക്കുന്നത് that they can play God, അവർക്ക് ദൈവത്തെ പോലെ പ്രവർത്തിക്കാമെന്ന്. ഇപ്രകാരമുള്ള ശക്തിയൊക്കെ നല്ലതാണെന്നൊക്കെ നമുക്ക് തോന്നാം, പക്ഷെ ഇവഞ്ച്വലി അത് നാശം കൊണ്ടുവരും. സദൃശവാക്യം 16:25 പറയുന്നത്, ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നുന്നു, അതിൻ്റെ അവസാനമോ മരണവഴികളത്രേ. ഉൽപ്പത്തിയുടെ പുസ്തകം 11 തന്നെ മനുഷ്യരെല്ലാവരും കൂടെ ഒരുമിച്ച് വന്ന് ആ ബാബേൽ ഗോപുരം ഉണ്ടാക്കി സ്വർഗത്തിൽ എത്തുവോളം വരെയുള്ള ഗോപുരം പണിയുവാൻ തുടങ്ങി. അങ്ങനെ അവർക്ക് അവരവർക്ക് വേണ്ടി തന്നെ ഒരു പേരുണ്ടാക്കുവാനൊക്കെ ശ്രമിച്ചു. അവരുടെ അഹങ്കാര നിമിത്തമാണ് അവർ അങ്ങനെയൊക്കെ ചിന്തിച്ചത്. ദൈവം പ്രതികരിച്ചത് എങ്ങനെയാണ്? അവൻ മനുഷ്യരെ ഭൂമിയുടെ എല്ലാ ദിക്കിലേക്കും ചെതറിച്ചു, അവരുടെ ഭാഷയെ കൺഫ്യൂസ് ചെയ്ത് കളഞ്ഞു. കൺസ്ട്രക്ഷൻ അല്ലായിരുന്നു അവിടുത്തെ പ്രശ്നം. അവിടുത്തെ ആ പ്രശ്നത്തിൻ്റെ റൂട്ട് അവരുടെ ഹൃദയത്തിലെ അവരുടെ അഹങ്കാരം. ഇതേ സെയിം അഹങ്കാരമായിരുന്നു സാത്താൻ അല്ലെങ്കിൽ ലൂസിഫറിൻ്റെയും വീഴ്ചയുടെ കാരണം. സദൃശവാക്യം 16:18 പറയുന്നു, നാശത്തിന് മുമ്പേ ഗർവം, വീഴ്ചയ്ക്ക് മുമ്പേ ഉന്നതഭാവം. അതേ അഹങ്കാരം ഇന്നത്തെ കാലഘട്ടത്തിലും നാം കാണുകയാണ്. വേർ മനുഷ്യൻ ചിന്തിക്കുന്നത് അവനിനിയും ദൈവത്തെ ആവശ്യമില്ല, അവൻ ദൈവമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുവാൻ ശ്രമിക്കുന്ന ഒരു കാലത്തിലാണ് നാം ജീവിക്കുന്നത്. ഇപ്രകാരം അന്ത്യകാലത്തുള്ള ഡിസപ്റ്റീവ് വണ്ടേഴ്സ്, ചതിക്കുന്ന രീതിയിലുള്ള വലിയ പ്രവർത്തികളും അതിൽ ഇപ്രകാരം ജനറ്റിക് മാർവലസ് വർക്ക്സും എല്ലാം ഉൾപ്പെടും. ഇതെല്ലാം ലോകത്തിലുള്ളവരെ അതിശയിപ്പിക്കും. പക്ഷേ bible ക്ലിയറായിട്ടുള്ള മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അവ നിമിത്തം ആളുകൾ കൂടുതൽ ആത്മീക അന്ധരായി മാറും. വരുന്ന ദൈവിക ന്യായവിധി കാണാതെ ഉള്ള അവസ്ഥയിൽ അവർ ആത്മീക അന്ധരായി മാറും. നാം ജീവിക്കുന്ന ഈ കാലഘട്ടം ദാനിയേൽ 12:4 പ്രവചിച്ചതുപോലെ തന്നെയാണ്. വേർ അറിവ് നന്നായി വർദ്ധിക്കും, പക്ഷേ ജ്ഞാനമില്ലാത്ത അറിവ്, താഴ്മയില്ലാത്ത അറിവ് വലിയ അപകടകരമാണ്. പഠിക്കുന്നത് ഈവിലല്ല അല്ലെങ്കിൽ പൈശാചികമല്ല, പക്ഷേ സൃഷ്ടാവിനെക്കാട്ടിലും ഉന്നതനാണ് എന്ന് സ്വയം നാം ചിന്തിച്ചാൽ അത് പൈശാചികമാണ്.
പ്രിയമുള്ളവരെ, നാം ജീവിക്കുന്നത് അന്ത്യകാലഘട്ടത്തിലാണ്. യേശു തന്നെ നമുക്ക് മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. നാം ഈ കാലഘട്ടത്തെക്കുറിച്ച് നാം വിവേചിക്കണം, നാം ഉണർന്നിരിക്കണം, നാം നമ്മെ തന്നെ വിശുദ്ധീകരിക്കണം. ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി നാം ഒരുങ്ങിയിരിക്കണം. നമുക്ക് വിവേചിക്കുവാനായിട്ടുള്ള ഒരു കഴിവിന് വേണ്ടി പ്രാർത്ഥിക്കണം. എവിടെയാണോ സയൻസ് അതിര് കടന്ന് ആത്മീക റിബല്യൻ, ദൈവത്തിനെതിരെയുള്ള റിബല്യനിലേക്ക് കയറുന്നത് എന്ന് വിവേചിക്കുവാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ തന്നെ നാം ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. എങ്ങനെയാണ് ഈ കാലഘട്ടത്തിൽ ഒരു ബിബ്ലിക്കൽ കാഴ്ചപ്പാടിൽ ജീവിക്കേണ്ടതെന്നും സത്യം ധൈര്യത്തോടുകൂടി വിളിച്ചു പറയാനും അതോടൊപ്പം മറ്റുള്ളവർക്ക് വാണിംഗ് കൊടുക്കണം, മുന്നറിയിപ്പ് കൊടുക്കണം. എന്താണ് the deception of godless innovation? എപ്പോഴാണോ സയൻസും ഇന്നോവേഷനൊക്കെ ദൈവത്തെയും ദൈവം വെച്ചിരിക്കുന്ന അതിർത്തിയെയും മറികടന്ന് പോകുന്നത്, അത് മറ്റുള്ളവർക്ക് സ്നേഹത്തിൽ നാം വാണിങ്ങും കൊടുക്കണം. ഓർക്കണം, ദൈവത്തിൻ്റെ വചനം എന്നേക്കും നിലനിൽക്കും, ദൈവത്തിൻ്റെ അധികാരവും എന്നേക്കും നിലനിൽക്കും. യേശുവിൻ്റെ വരവ് ഏറ്റവും അടുത്തു. ആമേൻ. God bless.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.